ഏവർക്കും ക്രിസ്മസ് ആശംസകൾ. ജ്യോതിഷപ്രകാരം 2025-ൽ Makam നാളുകാർക്ക് പൊതുവെ വിദ്യാർത്ഥികൾക്ക് ഉദാസീന മനോഭാവവും വിജയ ശതമാനക്കുറവും അനുസരണ ഇല്ലായ്മയും ഉണ്ടാകയാൽ ഉപരിപഠനത്തിന് ഉദ്ദേശിച്ച വിഷയത്തിൽ വേണ്ടത്ര പ്രവേശനം ലഭിക്കുന്നതിന് കഠിന പരിശ്രമം ചെയ്യേണ്ടതായി വന്നേക്കാം. ആയതിനാൽ തന്നെ കുട്ടികളുടെ ബുദ്ധി കൂർമ്മതയ്ക്കു വേണ്ടി സ്വാരസാഘൃതം നിത്യവും കാലത്ത് കുളിച്ച് സേവിക്കുന്നത് നന്ന്. അനാരോഗ്യത്താൽ ഏറ്റെടുത്ത ദൗത്യം നിർവഹിക്കുവാൻ പലപ്പോഴും കാലതാമസം നേരിടേണ്ടതായി വന്നേക്കാം. ദേഹസംരക്ഷണത്തിൻ്റെ ഭാഗമായി യോഗ, പ്രാണായാമം, വ്യായാമം എന്നിവ ശീലമാക്കുക. കുടുംബ അംഗങ്ങളെ ഒരുമിച്ച് താമസിപ്പിക്കുവാൻ തക്കവണ്ണം തൊഴിൽ ക്രമീകരിക്കേണ്ടതായി വന്നേക്കാം. ആഗ്രഹ സാഫല്യത്താൽ ആത്മനിർവൃതി ഉണ്ടാകാനുള്ള സാധ്യതകളും കണ്ടുവരുന്നു. വിദേശ ഉദ്യോഗം നഷ്ടപ്പെടുകയും പരീക്ഷണ നിരീക്ഷണങ്ങൾ, കക്ഷി രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ തുടങ്ങിയവയിൽ വിജയം കൈവരിക്കാൻ സാധിക്കും. ആശ്രയിച്ചു വരുന്നവർക്ക് അഭയം നൽകുക വഴി നിങ്ങൾക്ക് ശുഭകരമായ വാർത്തകൾ കേൾക്കുവാനുള്ള സാധ്യതകളും വന്നു ചേരുന്നതായിരിക്കും. ഗൃഹനിർമ്മാണം പൂർത്തീകരിച്ച് ഗൃഹപ്രവേശന കർമ്മം നിർവഹിക്കാൻ സാധിക്കും. വ്യവസായ മേഖലകളിൽ പുരോഗതി ഉണ്ടാകുമെങ്കിലും സാമ്പത്തിക നേട്ടം കുറയുക വഴി ഔദ്യോഗികപരമായ ചുമതലകളും യാത്രാക്ലേശവും വർദ്ധിക്കാനിടയുണ്ട്. അധികാരപരിധി കൂടുകയും രേഖയില്ലാത്ത പണമിടപാടുകളിൽ നിന്നു മാനഹാനിയും കഷ്ടനഷ്ടങ്ങളും ഉണ്ടാകാനുള്ള സാധ്യതകളും വളരെ കൂടുതലാണ്. ആയതിനാൽ തന്നെ നിങ്ങൾ 2025-ൽ വളരെയധികം ശ്രദ്ധാലുക്കൾ ആയിരിക്കണം. ഉപകാരം ചെയ്തു കൊടുത്തവരിൽ നിന്നു തന്നെ വിപരീത ഫലപ്രതികരണങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകളും കണ്ടുവരുന്നു. സൗഹൃദ സംഭാഷണത്തിൽ സ്വീകരിക്കുന്ന നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും സ്വന്തം നിലയിൽ നേട്ടം ഉണ്ടാകുകയില്ല എങ്കിലും അന്യർക്ക് ഉപകാരപ്രദം ആയേക്കാം. ഗൃഹത്തിൻ്റെ അറ്റകുറ്റപ്പണികളുടെ കൂട്ടത്തിൽ വാസ്തുശാസ്ത്രപ്രകാരമുള്ള മാറ്റങ്ങൾ വരുത്തുന്നത് നന്നായിരിക്കും. മുൻകോപം നിയന്ത്രിക്കണം. മക്കളുടെ സംരക്ഷണം മനസമാധാനത്തിന് വഴിയൊരുക്കും. ഈശ്വര പ്രാർത്ഥനകളാലും വിദഗ്ധ ചികിത്സകളാലും വിശ്രമത്താലും സന്താനഭാഗ്യം ഉണ്ടാകാനുള്ള സാധ്യതകൾ 2025-ൽ വളരെ കൂടുതലാണ്.
സജ്ജന സംസർഗത്താൽ സത്ചിന്തകൾ വർദ്ധിക്കാനിട വരും. പുതിയ തലമുറയിലുള്ളവരുടെ ക്ഷമാശീലക്കുറവും മൂല്യച്യുതിയും മനോവിഷമത്തിനു വഴിതെളിക്കും. ദീർഘവീക്ഷണത്തോടു കൂടി പദ്ധതികൾക്ക് രൂപകൽപ്പന ചെയ്യുകയാണെങ്കിൽ അവയിൽ നിന്നും ഫലപ്രാപ്തി ഉണ്ടാകാനുള്ള സാധ്യതകളും വളരെ കൂടുതലാണ്. ഭരണ സംവിധാനത്തിലുള്ള അപാകതകൾ ചർച്ചകളിലൂടെ പരിഹരിക്കണം. പുരാണം, ഇതിഹാസം തുടങ്ങിയവയിൽ താൽപ്പര്യം കാണിക്കുകയും ഭവനങ്ങൾ യാഥാർത്ഥ്യമാക്കുകയും ചെയ്യും. ഭൂമി വിൽപ്പന സാധ്യമാകും. ധർമ്മപ്രവർത്തികളിലും പുണ്യപ്രവർത്തികളിലും സഹകരിക്കാനുള്ള സമയം വന്നു ചേരുന്നതായിരിക്കും. അറിയാതെ ചെയ്തു പോയ തെറ്റുകൾ തിരുത്തുവാൻ ഇടവരും. സമാധാന സ്വഭാവം സർവജനപ്രീതിക്ക് വഴിയൊരുക്കും. ഉദര രോഗപീഠകളാൽ ഭക്ഷണം ക്രമീകരിക്കുക. ശുചിത്വ പരിപാലനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണം. മംഗളകർമ്മങ്ങൾക്ക് ആചാര്യസ്ഥാനം വഹിക്കുവാൻ ഇട വന്നേക്കാം. സ്വന്തം നിലപാടിൽ നിന്ന് വ്യതിചലിക്കാത്തതിനാൽ തന്നെ ആരോപണങ്ങളെ അതിജീവിക്കുവാൻ നിങ്ങൾക്ക് കഴിയുന്നതായിരിക്കും. ജീവിത നിലവാരത്തിൽ ക്രമാനുഗതമായ പുരോഗതി കൈവരും. ഉദ്ദേശിച്ച വിഷയത്തിൽ ഉപരിപഠനത്തിന് ചേരുവാൻ നിങ്ങൾക്ക് സാധിക്കും. ആസൂത്രിത പങ്കാളികളാണെങ്കിൽ പോലും അനുഭവജ്ഞാനം മറ്റുള്ളവരുടെ ഉപദേശവും നിർദ്ദേശവും തേടാതെ പണം മുടക്കരുത്. ആചാര അനുഷ്ഠാനങ്ങൾക്ക് പ്രാധാന്യം നൽകേണ്ടത് അത്യാവശ്യമാണ്. പ്രകൃതിദത്തമായ ചികിത്സയാലും വിശ്രമത്താലും സന്താനഭാഗ്യം ഉണ്ടാകാനുള്ള സാധ്യതകളും വളരെ കൂടുതലാണ്. അശ്രദ്ധ കൊണ്ടു വാഹന അപകടത്തിനു സാധ്യത കാണുന്നുണ്ട്. പ്രത്യേകം കരുതൽ വേണം. അന്യരുടെ കാര്യങ്ങളിൽ ഇടപെടുന്നതും സ്വന്തം ചുമതലകൾ അന്യരെ ഏൽപ്പിക്കുന്നതും അബദ്ധമാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഈശ്വര പ്രാർത്ഥനകളാലും സൗമ്യ സമീപനത്താലും സർവ ഐശ്വര്യങ്ങളിലും വിജയമുണ്ടാകാനുള്ള സാധ്യതകളും കൂടുതലാണ്. അസുഖത്തിന് ശസ്ത്രക്രിയയ്ക്ക് വിധേയനാകേണ്ടതായി വന്നേക്കാം. പദ്ധതി സമർപ്പണത്തിന് കാലതാമസമുണ്ടാകുമെങ്കിൽ കൂടിയും നവംബർ മാസം മുതൽ സാധ്യമാകുന്നവ എല്ലാം ചെയ്തു തീർക്കാൻ സാധിക്കും. പുത്രൻ്റെ കുടുംബ സംരക്ഷണ ചുമതലയിൽ ആശ്വാസം തേടി എത്തുക തന്നെ ചെയ്യും.